നമസ്കാരം. പ്രധാന വാർത്തകൾ. കേന്ദ്രം കഴുത്തിന് പിടിച്ചില്ലായിരുന്നെങ്കിൽ സംസ്ഥാനത്ത് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താമായിരുന്നെന്ന് മന്ത്രി എം ബി രാജേഷ്. ഒറ്റപ്പാലം നഗരസഭയുടെ സാംസ്കാരിക നിലയം നിർമ്മാണോദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. കരഭൂമി രേഖയുടെ മറവിൽ മണ്ണാർക്കാട് തെങ്കരയിൽ പാടം നികത്തൽ. റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും പാടം നികത്തൽ തുടരുന്നു. മറ്റ് ഭൂമിയുടെ രേഖകൾ കാണിച്ച് തെറ്റിദ്ധരിപ്പിച്ചെന്നും വിശദമായ പരിശോധന നടത്തി ആർഡിഒക്ക് റിപ്പോർട്ട് അയക്കുമെന്നും വില്ലേജ് ഓഫീസർ. വന്യമൃഗശല്യം തടയാൻ കാട്ടുകുളം പുഞ്ചപ്പാടം പാടശേഖരത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച സോളാർ വേലി സാമൂഹ്യ വിരുദ്ധർ തകർത്തു. കർഷകർക്കെതിരായ പ്രവൃത്തികൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. ഷൊർണൂരിൽ ട്രെയിനിൽ നിന്നും ഭാരതപ്പുഴയിലേക്ക് വീണയാളുടെ മൃതദേഹം കിട്ടി. തിരുവനന്തപുരം സ്വദേശി വിനോദ് കുമാറാണ് മരിച്ചത്. ട്രെയിൻ ഭാരതപ്പുഴ പാലത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് വിനോദ് കുമാർ വീണത്. ആശുപത്രികൾ കേന്ദ്രീകരിച്ച് മൊബൈൽ ഫോണുകൾ മോഷണം നടത്തിയ രണ്ടുപേർ പെരിന്തൽമണ്ണയിൽ പോലീസ് പിടിയിൽ. സുൽത്താൻ ബത്തേരി സ്വദേശി ബഷീർ, കൂട്ടുപ്രതി മുനീർ എന്നിവരാണ് അറസ്റ്റിലായത്. വള്ളുവനാട്ടിൽ ഇനി 3 നാൾ പൂരം പൊടിപാറും. ചിനക്കത്തൂർ പൂരം ശനിയാഴ്ച. കൈലിയാട് കാളവേലയും പൂരവും ശനി ഞായർ ദിവസങ്ങളിൽ. മണ്ണാർക്കാട്ടും ശനി ഞായർ ദിവസങ്ങളിൽ പൂരം. വായില്യാംകുന്നിലും ശനിയാഴ്ച പൂരം. വിശദമായ വാർത്തകൾ നോക്കാം. കേന്ദ്രം കഴുത്തിന് പിടിച്ചില്ലായിരുന്നെങ്കിൽ സംസ്ഥാനത്ത് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താമായിരുന്നെന്ന് മന്ത്രി എം ബി രാജേഷ്. ഒറ്റപ്പാലം നഗരസഭയുടെ സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വളരെ ഉദാരമായിട്ട് ഇതെല്ലാം ചെയ്യാൻ ഇഷ്ടംപോലെ പൈസയുണ്ട് സർക്കാരിൻ്റെ കയ്യിൽ, അല്ലേ? 5 കോടി സാംസ്കാരിക നിലയത്തെ, ആ റോഡ്, മറ്റേ റോഡ്, ഇവിടെ മാലിന്യ സംസ്കരണം, ഇവിടെ പറഞ്ഞല്ലോ. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു നാലഞ്ചിരട്ടി കൂടുതൽ ചെയ്യാൻ കേരളത്തിന് കഴിയുമായിരുന്നു.
അർഹമായ വിഹിതം ലഭിക്കുന്നതിനനുകൂലമായി സുപ്രീം കോടതി വിധി വന്നാൽ ഇപ്പോൾ ചെയ്യുന്നതിന്റെ നാലിരട്ടി വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
സുപ്രീം കോടതിയിൽ നിന്ന് നമ്മൾ ആ കേസ് ഇങ്ങോട്ട് ജയിച്ചു വന്നാൽ ഈ കേരളത്തിൽ ഇപ്പൊ ചെയ്യുന്നതിന്റെ ഒരു നാലിരട്ടി കാര്യങ്ങൾ ചെയ്യും, ഒരു സംശയമില്ല. നമുക്ക് ആ പിടിയിൽ നിന്ന് മോചിതരാവാൻ കഴിയും, അർഹമായത് നമുക്ക് വാങ്ങിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വാങ്ങിയെടുക്കുന്നതോടുകൂടി കേരളത്തിൽ വലിയ മാറ്റം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. ഇപ്പോഴുള്ള ഈ ചില ഒരു ഞെരുക്കണ്ടല്ലോ, ബുദ്ധിമുട്ട്, അതിനെ നമുക്ക് കോടതിയുടെ സഹായത്തോടു കൂടി തന്നെ മറികടക്കാനാവും.
കിഴക്കേ പാലത്തിന് സമീപം മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപത്തെ നഗരസഭയുടെ സ്ഥലത്താണ് സാംസ്കാരിക നിലയം നിർമ്മിക്കുന്നത്. സാംസ്കാരിക പരിപാടികൾക്ക് ഒറ്റപ്പാലത്ത് ഒരു കേന്ദ്രം എന്ന നിലയിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. 62 സെന്റ് സ്ഥലത്ത് രണ്ട് നിലകളിലായി 1000 പേരെ ഉൾക്കൊള്ളുന്ന വിധത്തിൽ വിപുലമായ കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. പാർക്കിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും സാംസ്കാരിക നിലയത്തിലുണ്ടാകും. 5.38 കോടി രൂപ ചെലവിലാണ് നിർമ്മാണം.
2018-2019 വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് സാംസ്കാരിക നിലയത്തിന് തുക അനുവദിച്ചിരിക്കുന്നത്. കെ പ്രേംകുമാർ MLA ചടങ്ങിൽ അധ്യക്ഷനായി. നഗരസഭാ chairperson K Janaki Devi, vice chairman K Rajesh, സ്ഥിരം സമിതി അധ്യക്ഷരായ സുനീറ മുജീബ്, കെ അബ്ദുൾ നാസർ, ടി ലത, നഗരസഭാ സെക്രട്ടറി AS Pradeep, മറ്റ് വാർഡ് കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കരഭൂമി രേഖയുടെ മറവിൽ മണ്ണാർക്കാട് തെങ്കരയിൽ പാടം നികത്തൽ. റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകി. സ്റ്റോപ്പ് മെമ്മോ നൽകിയതിനു ശേഷവും റോഡ് പണിയുടെ മറവിൽ പാടം നികത്തൽ തുടരുകയാണ്. തെങ്കര വട്ടപ്പറമ്പ് അറുമുഖം പാടത്താണ് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട പാടം മണ്ണിട്ട് നികത്തിയത്. ഇതിനെതിരെ പരാതി ഉയർന്നതോടെ റവന്യൂ അധികൃതർ പരിശോധന നടത്തി. പരിശോധനയിൽ സ്ഥലം ഉടമയുടെ പ്രതിനിധികൾ കരഭൂമിയുടെ രേഖകളാണ് ഹാജരാക്കിയത്. നികത്തുന്നത് കരഭൂമിയാണെന്ന് അധികൃതരെ തെറ്റിദ്ധരിപ്പിച്ചു. എന്നാൽ വീണ്ടും പരാതി ഉയർന്നതോടെ വില്ലേജ് ഓഫീസർ നടത്തിയ വിശദമായ പരാതിയിൽ നികത്തുന്നത് പാടമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഈ ഭൂമിയോട് ചേർന്ന് ഉടമയ്ക്ക് കരഭൂമിയുണ്ട്. ആ ഭൂമിയുടെ രേഖകൾ കാണിച്ചാണ് തെറ്റിദ്ധരിപ്പിച്ചതെന്ന് മണ്ണാർക്കാട് 2 വില്ലേജ് ഓഫീസർ മാധ്യമങ്ങളോട് പറഞ്ഞു. പാടം നികത്തുന്നത് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട് സ്റ്റോപ്പ് മെമ്മോ നൽകി. എന്നാൽ ഇതിനുശേഷവും മണ്ണാർക്കാട് അട്ടപ്പാടി റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പഴയ റോഡ് പൊളിച്ചെടുക്കുന്ന ടാറും കല്ലുകളും മണ്ണും ഉൾപ്പെടെയുള്ളവ ഈ സ്ഥലത്ത് നിക്ഷേപിക്കുകയാണ്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടെന്നും റോഡ് നവീകരണം ഏറ്റെടുത്ത കരാർ കമ്പനിക്കും നോട്ടീസ് നൽകുമെന്നും വില്ലേജ് ഓഫീസർ പറഞ്ഞു. മണ്ണിട്ട് നികത്തിയ സ്ഥലത്ത് വിശദമായ പരിശോധന നടത്തി മഹസർ തയ്യാറാക്കി RDOക്ക് അയക്കും. വന്യമൃഗശല്യം തടയാൻ പൂക്കോട്ടുകാവ് കാട്ടുകുളം പുഞ്ചപ്പാടം പാടശേഖരത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച സോളാർ വേലി സാമൂഹ്യവിരുദ്ധർ തകർത്തു. സ്ഥലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫും മറ്റ് ജനപ്രതിനിധികളും സന്ദർശിച്ചു. കർഷകരുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് പ്രദേശത്ത് സോളാർ വേലി നിർമ്മിച്ചത്. ഇതിന്റെ ഉപയോഗം ഫലപ്രദമായി പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് സാമൂഹ്യവിരുദ്ധർ കഴിഞ്ഞ ദിവസം വേലി നശിപ്പിച്ചത്. 1.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സോളാർ വേലി നിർമ്മിച്ചത്. കൂടുതൽ കർഷകരെ കൃഷിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചതെന്നും എന്നാൽ കർഷകരെ പുറകോട്ട് നയിക്കുന്ന സമീപനം അംഗീകരിക്കാൻ കഴിയില്ലെന്നും കർഷകരുടെ കൂടെ ഉണ്ടാകുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് പറഞ്ഞു.
അവരത് കൊണ്ടു നടക്കുകയും കൃഷി ചെയ്യുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം ഏതോ സാമൂഹ്യ വിരുദ്ധർ ആ സോളാർ വേലി നശിപ്പിച്ചതായിട്ട് കാണപ്പെടുന്നുണ്ട്. എന്തായാലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ആ കർഷക കൂട്ടായ്മയുടെയും ശ്രമഫലമായിട്ട് നമ്മളിങ്ങനെ ഏറ്റെടുത്ത ഒരു പദ്ധതി, ഒരു പരിപാടി നശിപ്പിക്കാൻ അതിന് മുന്നോട്ട് വന്ന ആരാണെങ്കിലും അവരെ നിയമപരമായിട്ട് നേരിടുകയും അതോടൊപ്പം കർഷക കൂട്ടായ്മയുടെ കൃഷിയെ സംരക്ഷിക്കുക, കർഷകരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ സോളാർ വേലി നിർമ്മിച്ചതിൽ കൂടുതൽ ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടെ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനെ വന്യമൃഗങ്ങളിൽ നിന്ന് കർഷകരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളൊക്കെ ഏറ്റെടുക്കുമ്പോൾ ഇത് മനഃപൂർവ്വം അവരെ പിന്നോട്ടടിക്കുന്നതിന് വേണ്ടിയുള്ള ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കൂട്ടായ ശ്രമത്തിലൂടെ ചെറുത്തു നിൽക്കേണ്ടതാണ്. അങ്ങനെയുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് വരുന്നവരെ അവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തേണ്ടതാണ്. അതിന് നിയമപരമായ നടപടികളുമായി ബ്ലോക്ക് പഞ്ചായത്ത് കർഷകരോടൊപ്പം നിൽക്കും.
ഇത് സംബന്ധിച്ച് ശ്രീകൃഷ്ണപുരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും പാടശേഖര സമിതി സെക്രട്ടറി വള്ളൂർ രാമകൃഷ്ണനും പറഞ്ഞു.
കർഷക കൂട്ടായ്മ വളരെ വേദനയോടുകൂടെയാണ് എൻ്റെ അടുത്ത് വന്ന് വിവരം പറഞ്ഞത്. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീകൃഷ്ണപുരം പോലീസ് സബ് ഇൻസ്പെക്ടർ മുഖാന്തരം പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ പോലീസിൻ്റെ ഭാഗത്ത് ശക്തമായ ഇടപെടലും നടപടിയും വേണമെന്ന് അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവർ ഇന്ന് തന്നെ സൈറ്റ് വന്നിട്ട് പരിശോധിച്ചിട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് ഏറ്റിട്ടുണ്ട് എന്നുകൂടി ഈ സമയത്ത് അറിയിക്കുക.
ഏകദേശം 30,000 രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്. പ്രസിഡന്റിനൊപ്പം block vice president M Saithali, block മെമ്പർമാരായ പി സുബ്രഹ്മണ്യൻ, അജിത് കുമാർ, രാധിക, കർഷകർ, മറ്റ് പാടശേഖര സമിതി ഭാരവാഹികൾ എന്നിവരും ഉണ്ടായിരുന്നു. ആശുപത്രികൾ കേന്ദ്രീകരിച്ച് മൊബൈൽ ഫോൺ മോഷണം നടത്തിയ രണ്ടുപേരെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ജില്ലയ്ക്കകത്തും പുറത്തും സമാനമായ നിരവധി മോഷണ കേസുകളിലെ പ്രതിയായ സുൽത്താൻ ബത്തേരി പഴേരി സ്വദേശി നായ്ക്കന്മാർ കുന്നത്ത് ബഷീർ, കൂട്ടുപ്രതി കോഴിക്കോട് ഫറോക്ക് സ്വദേശി തോട്ടുപാടം മുനീർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. Perinthalmanna circle inspector MS Rajeev, sub inspector Shijo C Thankachan എന്നിവരടങ്ങുന്ന സംഘമാണ് ആശുപത്രികൾ കേന്ദ്രീകരിച്ച് മൊബൈൽ ഫോൺ മോഷണം നടത്തുന്ന പ്രതികളായ ബഷീർ, മുനീർ എന്നിവരെ അറസ്റ്റ് ചെയ്തത്. ഈ അടുത്ത ദിവസങ്ങളിലായി പെരിന്തൽമണ്ണയിലെ ഹോസ്പിറ്റലുകളിൽ നിന്ന് രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും മൊബൈൽ ഫോണുകളും പണവും മോഷണം പോകുന്നതായി നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ബഷീറിനെക്കുറിച്ച് സൂചന ലഭിച്ചു. ബഷീറിനെ മഞ്ചേരിയിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മുമ്പും സമാനമായ കേസുകളുള്ള ബഷീറിനെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ പെരിന്തൽമണ്ണയിലെ ഹോസ്പിറ്റലുകളിൽ നിന്ന് മൊബൈൽ ഫോണുകൾ മോഷണം നടത്തിയതും ഫോണുകൾ രണ്ടാം പ്രതി മുനീറിന് കൈമാറി വിൽപ്പന നടത്തിയതും പോലീസിനോട് സമ്മതിച്ചു. ഫോണുകൾ രാമനാട്ടുകരയിലെ മൊബൈൽ ഷോപ്പിൽ മുനീർ വിൽപ്പന നടത്തിയതായും പ്രതികൾ സമ്മതിച്ചു. കിട്ടിയ പണം രണ്ടുപേരും വീതിച്ചെടുത്തു. ബഷീറിന്റെ പേരിൽ നിരവധി മോഷണക്കേസുകൾ ഉള്ളതായി പോലീസ് പറഞ്ഞു. രണ്ടുപേരും ജയിലിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. ഈ മാസം ആദ്യത്തിലാണ് ബഷീർ ജയിലിൽ നിന്നിറങ്ങിയത്. മുനീർ താനൂർ സ്റ്റേഷൻ പരിധിയിൽ അന്യസംസ്ഥാന തൊഴിലാളിയുടെ മൊബൈലും പണവും മോഷണം നടത്തിയ ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഒരാഴ്ച മുമ്പാണ് പുറത്തിറങ്ങിയത്. പെരിന്തൽമണ്ണ പോലീസും ഡാൻസാഫ് സ്ക്വാഡുമാണ് പ്രതികളെ തിരിച്ചറിഞ്ഞ് പിടികൂടിയത്. ഷൊർണൂരിൽ ട്രെയിനിൽ നിന്നും ഭാരതപ്പുഴയിലേക്ക് വീണയാളിന്റെ മൃതദേഹം കിട്ടി. തിരുവനന്തപുരം സ്വദേശി 48-കാരനായ വിനോദ് കുമാറാണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെയാണ് ഭാരതപ്പുഴയിൽ നിന്നും മൃതദേഹം കിട്ടിയത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് സംഭവമുണ്ടായത്. കോഴിക്കോട് നിന്ന് മീറ്റിംഗ് കഴിഞ്ഞ് നിസാമുദ്ദീൻ എക്സ്പ്രസിൽ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്ന വിനോദ് കുമാർ ട്രെയിൻ ഭാരതപ്പുഴ പാലത്തിലൂടെ കടന്നുപോകുമ്പോൾ പുഴയിലേക്ക് വീഴുകയായിരുന്നു. സഹയാത്രികരിൽ ഒരാളാണ് ഈ വിവരം ഷൊർണൂർ റെയിൽവേ പോലീസിൽ അറിയിച്ചത്. എന്നാൽ ആരാണ് വീണതെന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. ഇതിനിടെ വിനോദ് കുമാറിന്റെ ബന്ധുക്കൾ കോഴിക്കോട് പോയ ഇയാളെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്നാണ് തിരച്ചിൽ ഊർജിതമാക്കിയത്. ബുധനാഴ്ച വൈകിട്ട് വരെ ഫയർഫോഴ്സും RPFും ട്രോമാ കെയർ വളണ്ടിയർമാരും സന്നദ്ധ പ്രവർത്തകരും തിരച്ചിൽ നടത്തിയെങ്കിലും ആളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് വ്യാഴാഴ്ച രാവിലെ നടത്തിയ തിരച്ചിലിലാണ് 10:30-യോടെ മൃതദേഹം കിട്ടിയത്. ബിസിനസ് സംബന്ധമായ മീറ്റിംഗിന് കോഴിക്കോട്ടേക്ക് വന്നതായിരുന്നു വിനോദ് കുമാറെന്ന് ബന്ധുക്കൾ പറഞ്ഞു. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി.
പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് വ്യാഴാഴ്ച നടന്നു. വെള്ളിയാഴ്ച രാവിലെ പഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് വോട്ടെണ്ണൽ. വാർഡിലെ മെമ്പർ ആയിരുന്ന CPM-ലെ CP മോനിഷിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. വ്യാഴാഴ്ച പൂക്കോട്ടുകാവ് LP സ്കൂളിൽ വെച്ചായിരുന്നു വോട്ടെടുപ്പ്. LDF സ്ഥാനാർത്ഥിയായി CK Aravindakshan, UDF സ്ഥാനാർത്ഥിയായി MK Manikandan, NDA സ്ഥാനാർത്ഥിയായി PP Meenakshi എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. 10 വർഷം UDF sitting സീറ്റായിരുന്ന വാർഡ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 120 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ LDF പിടിക്കുകയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ ആര് വിജയിച്ചാലും ഭരണത്തെ ബാധിക്കില്ല. വെള്ളിയാഴ്ച രാവിലെ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ് വോട്ടെണ്ണൽ. ഇടവേള. വാർത്തകൾ തുടരുന്നു. പാലക്കാട് ജില്ലയിൽ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരം നേടിയതിന്റെ സന്തോഷത്തിലാണ് Koppam village officer A Ali. Kulukkallur village ഓഫീസറായിരുന്നപ്പോഴുള്ള പ്രവർത്തന മികവിനാണ് പുരസ്കാരം. കഴിഞ്ഞ വർഷം മികച്ച വില്ലേജ് ഓഫീസിനുള്ള പുരസ്കാരവും അലി വില്ലേജ് ഓഫീസറായിരുന്ന കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസിനെ തേടിയെത്തിയിരുന്നു. കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസറായിരിക്കുന്ന വേളയിൽ നടപ്പാക്കിയ പ്രവർത്തന മികവിനാണ് കൊപ്പം വില്ലേജ് ഓഫീസർ A അലിക്ക് ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരം തേടിയെത്തിയത്. അപേക്ഷകളുമായി എത്തുന്നവർക്ക് മികച്ച സേവനം ലഭ്യമാക്കൽ ഉൾപ്പെടെയുള്ള മാതൃകാ പ്രവർത്തനങ്ങളാണ് പുരസ്കാരത്തിന് അർഹനാക്കിയത്. 5 മാസം മുമ്പാണ് എ അലി കൊപ്പം വില്ലേജ് ഓഫീസറായി ചാർജ് എടുത്തത്. 2023-ലെ പ്രവർത്തന മികവിനാണ് പുരസ്കാരം. 2022-ൽ മികച്ച വില്ലേജ് ഓഫീസിനുള്ള പുരസ്കാരം അലി വില്ലേജ് ഓഫീസറായുള്ള കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസിന് ലഭിച്ചിരുന്നു. ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പാക്കിയ പ്രവർത്തനങ്ങളും അവാർഡിന് പരിഗണിച്ചു. ജനങ്ങളോടുള്ള ഇടപെടലുകളും അംഗീകാരത്തിന് വഴിവെച്ചു.
നമ്മൾ മനസ്സിലാക്കുന്നത് പിന്നെ ഒബ്ജക്റ്റീവ് മാനദണ്ഡങ്ങളും അതേമാതിരി സബ്ജക്റ്റീവ് മാനദണ്ഡങ്ങളും അവർ കണക്കിലെടുത്തുകൊണ്ടാണ് പ്രാവശ്യം എല്ലാ ആളുകൾക്കും. ഇതിന് മുമ്പ് അങ്ങനെ തന്നെ ആയിരിക്കാം, പക്ഷേ ഇപ്രാവശ്യം ശരിക്ക് വളരെ വ്യക്തമായ ഒരു ഓർഡറോട് കൂടിയിട്ടാണ്. 80% ഒബ്ജക്റ്റീവ് വിഷയങ്ങളും 20% സബ്ജക്റ്റീവ് വിഷയങ്ങളും. ഒബ്ജക്റ്റീവ് വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിലെ നമ്മളെ പിന്നെ പെർഫോമൻസായിട്ട് പിന്നെ നമ്മുടെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണത്. സബ്ജക്റ്റീവ് വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എക്സ്റ്റേണൽ ഏജൻസിനെ വെച്ചിട്ട് അന്വേഷിക്കുകയാണ്, പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസിനെയും വില്ലേജ് ഓഫീസറൊക്കെ പറ്റി അന്വേഷിച്ച് അവർ കൊടുക്കുന്ന അവർ ജനങ്ങളായിട്ടുള്ള പിന്നെ പെരുമാറ്റം മറ്റു കാര്യങ്ങളൊക്കെ ആണ് അതിൽ പറഞ്ഞ് കണ്ടത് ഞാൻ. അതൊക്കെ അവർ ഓരോ ആളുകളൊക്കെ വിളിച്ചിട്ട് അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് അവർ ആ റിപ്പോർട്ട് കൊടുക്കുന്നതെന്നാണ് നമുക്കറിയാൻ. ഈ 2023-ലെ ആ കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമുക്ക് ഈ അവാർഡ്, അതായത് 2023 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുലുക്കല്ലൂർ വില്ലേജിലായിരുന്നു 2023 ജനുവരി 1 മുതൽ സെപ്റ്റംബർ മാസം വരെ. അതിനുശേഷം നമ്മൾ കൊപ്പത്തേക്ക് വന്നതാണ്. അപ്പോൾ ഈ രണ്ട് വില്ലേജുകളിലെ നമ്മുടെ പ്രവർത്തനങ്ങൾ അവർ വിലയിരുത്തിയിട്ടാണ് ഈ അവാർഡ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
2022-ൽ എ അലിയുടെ നേതൃത്വത്തിൽ കുലുക്കല്ലൂർ വില്ലേജ് ഓഫീസിൽ നടപ്പാക്കിയ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇതിനു പിറകെയാണ് മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരവും അലിയെ തേടിയെത്തിയത്. വല്ലപ്പുഴ സ്വദേശിയാണ് A Ali. News bureau, Pattambi. ഇനി ചിനക്കത്തൂർ പൂരം വിശേഷങ്ങൾ കാണാം. ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരത്തിന് മുന്നോടിയായുള്ള പൂരത്താലപ്പോലി മഹോത്സവം കാഴ്ചവിരുന്നായി. ശനിയാഴ്ചയാണ് ചരിത്രപ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരം. പൂരത്താലപ്പൊലിയോടനുബന്ധിച്ച് വ്യാഴാഴ്ച വൈകിട്ട് പറവാദ്യം കയറമ്പാറ നീലിക്കാവിൽ നിന്ന് ചിനക്കത്തൂരിലേക്ക് പുറപ്പെട്ടു. പറവാദ്യം ക്ഷേത്രത്തിലെത്തിയ ശേഷം തായമ്പക, കേളി, പറ്റ എന്നിവ നടന്നു. താലപ്പൊലി പാടത്തുനിന്ന് കോമരത്തിൻ്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് താലം എഴുന്നള്ളിപ്പുമെത്തി. പൂരത്താലപ്പൊലി കമ്മിറ്റിയുടെ എഴുന്നള്ളിപ്പിൽ ഗജവീരന്മാർ തിടമ്പേറ്റി. എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ എത്തിയതോടെ പനമണ്ണ ശശിപ്പൊതുവാളിൻ്റെ നേതൃത്വത്തിൽ 101 കലാകാരന്മാരുടെ പാണ്ടിമേളം നടന്നു. വെള്ളിയാഴ്ച കുതിരയ്ക്ക് തലവയ്ക്കൽ ചടങ്ങും കുമ്മാട്ടിയും നടക്കും. ശനിയാഴ്ചയാണ് പൂരപ്രേമികളുടെ ആവേശമായ ചിനക്കത്തൂർ പൂരം. വള്ളുവനാട്ടിലെ പ്രസിദ്ധ ഉത്സവങ്ങളിലൊന്നായ ചളവറ കൈലിയാട് ചെറുമുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കാളവേലയും പൂരവുമാണ് ഈ ശനി ഞായർ ദിവസങ്ങളിൽ. ഇത്തവണ 70-ലേറെ ഇണക്കാളക്കോലങ്ങൾ കാളവേലയിൽ അണിനിരക്കും. തേരെഴുന്നള്ളിപ്പാണ് പൂരത്തിൻ്റെ പ്രധാന ചടങ്ങ്. കൈലിയാട് മേൽമുറി, കൈലിയാട് കീഴ്മുറി, മുണ്ടക്കോട്ടുകുറിശി, വേമ്പലത്തുപാടം, കുറുവട്ടൂർ, വല്ലപ്പുഴ, ചെറുകോട്, കുലുക്കല്ലൂർ, മുളയങ്കാവ്, കുഞ്ഞുകുറിശി എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് കൈലിയാട് ചെറുമുളയങ്കാവ് ക്ഷേത്രത്തിൻ്റെ തട്ടകം. വള്ളുവനാട്ടിലെ പ്രസിദ്ധ ഉത്സവങ്ങളിലൊന്നാണ് ക്ഷേത്രത്തിലെ കാളവേലയും പൂരവും. 24-ന് ശനിയാഴ്ച കാളവേല ദിവസം രാവിലെ വിശേഷാൽ പൂജകൾ, പൊങ്കാല സമർപ്പണം എന്നിവയോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. വൈകിട്ട് നാദസ്വര കച്ചേരി, മട്ടന്നൂർ ശ്രീരാജ്, ചിറക്കൽ നിതീഷ് എന്നിവരുടെ ഇരട്ട തായമ്പക എന്നിവ നടക്കും. രാത്രി തട്ടകദേശങ്ങളിൽ നിന്ന് 70ഓളം ഇണക്കാളക്കോലങ്ങൾ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയിൽ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളും.
തേരെഴുന്നള്ളിപ്പാണ് പൂരം ദിനത്തിലെ പ്രധാന ചടങ്ങ്. വൈകിട്ട് ദേശങ്ങളിൽ നിന്നുള്ള വേലകളും കാവിലെത്തും. രാത്രി നാദസ്വര കച്ചേരി, ശ്രീകൃഷ്ണഭാരതം, ബാലെ എന്നിവയും ഉണ്ടാകും. പാണ്ടിമേളം, പഞ്ചവാദ്യം എന്നിവയും പൂരത്തിന് മേളക്കൊഴുപ്പേകും. ഉത്സവത്തിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
വള്ളുവനാട്ടിലെ ചരിത്രപ്രസിദ്ധമായ കൈലിയാട് ചെറുമുളയങ്കാവിലെ 2024 വർഷത്തെ കാളവേലയും പൂരവും ഫെബ്രുവരി മാസം 24-നും 25-നും വളരെ സമുചിതമായി പാരമ്പര്യ തികവോടുകൂടി ആഘോഷിക്കുകയാണ്. ഫെബ്രുവരി മാസം 5-ാം തീയതിയാണ് ഉത്സവം തുടങ്ങിയത്. 21 ദിവസവും ഇവിടെ കലാപരിപാടികളുണ്ടായിരുന്നു, ആചാര അനുഷ്ഠാനങ്ങളുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഫെബ്രുവരി 24 ശനിയാഴ്ചയാണ് മഹാകാളവേല ഈ ക്ഷേത്രത്തിൽ തുടങ്ങുന്നത്. ഏകദേശം 72 ജോഡിയോളം വരുന്ന ഇണക്കാളകളുടെ ഒരു മഹാസംഗമം തന്നെയാണ് കൈലിയാട് ചെറുമുളയങ്കാവിലെ കാളവേല. കാളവേല ദിവസം വൈകുന്നേരം 5 മണിക്ക് കറുത്തൊടി ചന്ദ്രൻ നായർ വാദ്യകലാനിധി പുരസ്കാരം ഇവിടെ സമ്മാനിക്കപ്പെടുകയാണ്. പ്രശസ്ത തായമ്പക വിദ്വാൻ മുളയങ്കാവ് ദേവരാജനാണ് ഇത്തവണ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. തുടർന്ന് ചിറക്കൽ നിതീഷും മട്ടന്നൂർ ശ്രീരാജും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പകയുണ്ട്. തുടർന്ന് 11 മണിയോടുകൂടിയിട്ട് ഇണക്കാളകളുടെ ക്ഷേത്ര പ്രദക്ഷിണമാണ്. തുടർന്ന് ഫെബ്രുവരി മാസം 25-ാം തീയതി ഞായറാഴ്ച പൂര മഹോത്സവം കൊണ്ടാടുകയാണ്. രാവിലെ ഏകദേശം 50ഓളം വാദ്യ കലാകാരന്മാർ പങ്കെടുക്കുന്ന ഗംഭീരമായിട്ടുള്ള പാണ്ടി മേളമുണ്ട്. വൈകുന്നേരം കേരളത്തിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള പഞ്ചവാദ്യ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് മഹാപഞ്ചവാദ്യം ക്ഷേത്രാങ്കണത്തിലുണ്ട്. തുടർന്ന് മുണ്ടക്കോട്ടുകുറിശി, കൈലിയാട് കീഴ്മുറി, മേൽമുറി, വേമ്പലത്തുപാടം, വല്ലപ്പുഴ, ചെറുകോട്, കുറുവട്ടൂര്, മുളയങ്കാവ്, കുലുക്കല്ലൂര്, കുഞ്ഞുകുറിശി അടക്കമുള്ള മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നുള്ള ദേശവേലകൾ ക്ഷേത്ര പ്രദക്ഷിണത്തിന് വരികയാണ്. അതോടൊപ്പം തന്നെ ദേവരഥ സംഗമമുണ്ട്. അങ്ങനെ 2024 വർഷത്തെ കൈലിയാട് ചെറുമുളയങ്കാവിലെ കാളവേല പൂരമഹോത്സവത്തിന് തട്ടകം ഒരുങ്ങിക്കഴിഞ്ഞു.
പൂക്കോട്ട് കാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വെള്ളിയാഴ്ച കൊടിയേറും. മാർച്ച് 6-നാണ് ക്ഷേത്രത്തിലെ പൂരം. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വിശേഷാൽ പരിപാടികൾ ഉണ്ടായിരിക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. വെള്ളിയാഴ്ച രാത്രി 8 മണിക്ക് ക്ഷേത്രം തന്ത്രി അണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റം നടക്കുക. തുടർന്ന് എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വിശേഷാൽ പരിപാടികളും ഉണ്ടായിരിക്കും.
ചെറിയാറാട്ട് ദിനമായ മാർച്ച് 5-ന് രാത്രി 7-ന് നാടൻപാട്ട്, തായമ്പക എന്നിവ നടക്കും. 6-ന് പുലർച്ചെ കുതിരവേല നടക്കും. പൂരം വലിയാറാട്ട് ദിനത്തിൽ വൈകിട്ട് 3 മണിയോടെ കരിവേല കുതിരവേലകളും കാവിലെത്തും. കിഴക്കൻ, പടിഞ്ഞാറൻ, വടക്കൻ വേലകളിലായി പേരുകേട്ട വാദ്യ കലാകാരന്മാരും ഗജവീരന്മാരും അണിനിരക്കുമെന്ന് trustee board chairman Balu Kayarattu, trustee board അംഗം കൃഷ്ണദാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാർച്ച് മാസം 5, 6, 7 തീയതികളിൽ നടക്കുന്ന ശ്രീ പൂക്കോട്ടുകാളികാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ പൂരമഹോത്സവം ഈ വർഷവും ഭംഗിയായി നടത്താൻ തീരുമാനിച്ചു. അതിനോട് അനുബന്ധിച്ച് നാളെ 23-ാം തീയതി വൈകുന്നേരം 8 മണിക്ക് കൊടിയേറ്റത്തിന് ശ്രീ ആണ്ടിലാടി ഉണ്ണി നമ്പൂതിരിപ്പാട് കാർമ്മികത്വം നടത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം തായമ്പക ഉണ്ടായിരിക്കും. 3 മണിക്ക് കോഴിക്കോട് ശ്രീജിത്ത് വാര്യരുടെ തായമ്പകയോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. ദിവസങ്ങളിൽ 25-ാം തീയതി നവീകരണ കലശത്തിൻ്റെ സ്മരണാർത്ഥം ഒരു കൗണ്ടറും ഓഫീസും ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട MR Murali, Malabar Devaswom president MR Murali ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അന്നേ ദിവസം തന്നെ ഈ കൂത്ത് നടത്തുന്നതിൻ്റെ 50-ാം വാർഷികത്തിനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി അന്ന് വയ്ക്കുന്നുണ്ട്. അനുബന്ധിച്ച് 19 ഗജവീരന്മാരും ഏകദേശം 50 കാളസെറ്റുകളും 60ഓളം കാളസെറ്റുകളും അണിനിരക്കുന്നതാണ്.
ദക്ഷിണ അയോധ്യ എന്നറിയപ്പെടുന്ന കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. തന്ത്രിവര്യൻ ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റം നടന്നത്. ഫെബ്രുവരി 28-നാണ് ക്ഷേത്രത്തിൽ ആറാട്ട്. ബുധനാഴ്ച രാത്രി 8 മണിക്കായിരുന്നു ഉത്സവ കൊടിയേറ്റം. തുടർന്ന് സന്താനഗോപാലം കഥകളി അരങ്ങേറി. ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പരിപാടികൾ ഉണ്ടായിരിക്കും. ആറാട്ട് ദിനമായ 28-ന് 4 മണിക്ക് ആറാട്ട് പുറപ്പാട്, 8:30-ക്ക് തിരിച്ചെഴുന്നള്ളിപ്പ് എന്നിവയും തുടർന്ന് പ്രഗത്ഭ വാദ്യകലാകാരന്മാർ നേതൃത്വം നൽകുന്ന പഞ്ചവാദ്യവും ഉണ്ടായിരിക്കും. 10:30-ന് കൊടിയിറക്കത്തോടെ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമാകും.
ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി ചെത്തല്ലൂർ റോഡിന്റെ രണ്ടാം റീച്ച് ടെൻഡർ ക്ഷണിച്ചു. മുറിയങ്കണ്ണി മുതൽ പൂവത്താണി വരെയുള്ള ഭാഗമാണ് രണ്ടാം റീച്ചിൽ ഉൾപ്പെടുന്നത്. ഉടനടി പ്രവൃത്തി ആരംഭിക്കുമെന്ന് കിഫ്ബി അധികൃതരിൽ നിന്ന് ഉറപ്പ് ലഭിച്ചതായി കെ പ്രേംകുമാർ MLA അറിയിച്ചു. ശ്രീകൃഷ്ണപുരം മുതൽ പൂവത്താണി വരെയുള്ള റോഡിന് 17.22 കോടി രൂപ അടങ്കൽ തുക കണക്കാക്കി BM&BC നിലവാരത്തിൽ നവീകരണത്തിനായാണ് വർക്ക് ടെൻഡറുകൾ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിൽ ശ്രീകൃഷ്ണപുരം മുതൽ മുറിയങ്കണ്ണി വരെയുള്ള ഭാഗത്തിന്റെ നവീകരണം പൂർത്തിയായി. മുറിയങ്കണ്ണി മുതൽ പൂവത്താണി വരെയുള്ള റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട ഫെബ്രുവരി 1-ാം തീയതി തിരുവനന്തപുരം കിഫ്ബി ഓഫീസിൽ വെച്ച് ചേർന്ന യോഗത്തിൽ പ്രസ്തുത റോഡിന്റെ രണ്ടാം റീച്ച് സംബന്ധിച്ച ധാരണയായിരുന്നു. ടെൻഡർ നടപടികൾ എത്രയും വേഗം പൂർത്തീകരിച്ച് ഉടനടി പ്രവൃത്തി ആരംഭിക്കുമെന്ന് കിഫ്ബി അധികൃതരിൽ നിന്ന് ഉറപ്പ് ലഭിച്ചതായി കെ പ്രേംകുമാർ MLA അറിയിച്ചു. മുറിയങ്കണ്ണി മുതൽ പൂവത്താണി വരെയുള്ള റോഡ് നവീകരണം വൈകുന്നതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ സമരപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. ഒരു ചെറിയ ഇടവേള കൂടി. മറ്റു വാർത്തകൾ നോക്കാം. കോച്ച് ഫാക്ടറി നടപ്പാക്കാത്തതിൽ കോൺഗ്രസിനും BJPക്കുമെതിരെ CITU Ottapalam division committee വഞ്ചനാ ദിനം ആചരിച്ചു. CITU ജില്ലാ സെക്രട്ടറി എം ഹംസ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോച്ച് ഫാക്ടറി വാഗ്ദാനം ചെയ്ത പാലക്കാടിനെയും കേരളത്തെയും BJPയും കോൺഗ്രസും വഞ്ചിച്ചെന്ന് ആരോപിച്ചുകൊണ്ടാണ് CITU Ottapalam division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഞ്ചനാ ദിനം ആചരിച്ചത്. ഒറ്റപ്പാലത്ത് നടന്ന പ്രതിഷേധം CITU ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ 20 എംപിമാരെ ലോകസഭയിലേക്ക് അയച്ചിട്ടുണ്ട്. ആ 20 എംപിമാരിൽ 18 എംപിമാർ UDF നേതൃത്വം കൊടുക്കുന്ന എംപിമാരാണ്. 19 എംപിമാരായിരുന്നു UDFിനുണ്ടായിരുന്നത്. അതിൽ കേരള കോൺഗ്രസ് മാണി ഇടതുപക്ഷത്തോടൊപ്പം വന്നപ്പോൾ 18 എംപിമാർ പാർലമെന്റിൽ UDFിന്റെതായിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ എംപിമാർ പാർലമെന്റിനകത്ത് പാലക്കാട് കോച്ച് ഫാക്ടറിക്ക് വേണ്ടി ശബ്ദിച്ചിട്ടുണ്ട്, പൊരുതിയിട്ടുണ്ട്. നമുക്കൊരുമിച്ച് കേരളത്തിന്റെ ശബ്ദം ആ ലോകസഭയിൽ ഒരുമിച്ച് പറഞ്ഞ് ഒരുമിച്ച് നിന്ന് കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതണമെന്ന് എംപിമാർ, ഇടതുപക്ഷ എംപിമാർ UDF എംപിമാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ UDF എംപിമാർ കേരളത്തിനു വേണ്ടി ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല.
ഡിവിഷൻ പ്രസിഡന്റ് എസ് കൃഷ്ണദാസ് അധ്യക്ഷനായി. ഡിവിഷൻ സെക്രട്ടറി കെ ഭാസ്കരൻ, ജില്ലാ vice president RG Pillai, P Sindhu, K Gangadharan, APM Rasheed, KR Vijayan, KV Santhosh എന്നിവർ സംസാരിച്ചു. കൊപ്പം പുന്നറ ശിവക്ഷേത്രത്തിൽ ദ്രവ്യകലശവും മഹാശിവരാത്രി ആഘോഷവും മാർച്ച് 4 മുതൽ 8 വരെ വിവിധ പരിപാടികളോടെ നടക്കും. മാർച്ച് 8-ന് വൈകിട്ട് ലക്ഷം ദീപസമർപ്പണം, തുടർന്ന് സാംസ്കാരിക സമ്മേളനം, പ്രാദേശിക കലോത്സവം എന്നിവയും ഉണ്ടാകുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി മാർച്ച് 4-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉത്സവ ദീപം തെളിയിക്കൽ, കലവറ നിറയ്ക്കൽ, മാർച്ച് 5-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വനദുർഗയ്ക്ക് പൂമൂടൽ, മഹാഭഗവത് സേവ, മാർച്ച് 6-ന് എല്ലാ ദേവന്മാർക്കും വിശേഷാൽ പൂജകൾ, മഹാവിഷ്ണു പൂജ, മാർച്ച് 7-ന് ദർശനപ്രധാനമായ 25 കലശം അഭിഷേകം, ധർമ്മശാസ്താവിനെ താലപ്പൊലി എന്നിവ നടക്കും. മാർച്ച് 8-ന് വൈകുന്നേരം 6:30-ന് ലക്ഷം ദീപം സമർപ്പണം, തുടർന്ന് സാംസ്കാരിക സമ്മേളനം, പ്രാദേശിക കലോത്സവം എന്നിവയും നടക്കും. ക്ഷേത്രം തന്ത്രി ഈക്കാട്ടുമനയ്ക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക.
5, 6, 7, 8 തീയതികളിൽ ദ്രവ്യകലശവും തുടർന്ന് ശിവരാത്രി ആഘോഷവും നടത്തുകയാണ്. ക്ഷേത്രത്തിൽ നടത്തിയ താമ്പൂല പ്രശ്നത്തിൻ്റെ വിധിപ്രകാരം ദ്രവ്യകലശം ക്ഷേത്രം തന്ത്രി ഈക്കാട്ടുമന നാരായണ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ നടത്തുകയാണ്. 4 ദിവസങ്ങളിലായി ആണ് ചടങ്ങുകൾ നടത്തുന്നത്. നാലാം തീയതി തിങ്കളാഴ്ച ലക്ഷാർച്ചന, രണ്ടാം ദിവസം അഞ്ചാം തീയതി മഹാസുദർശന ഹോമം, മൃത്യുഞ്ജയ ഹോമം തുടങ്ങിയ ഹോമ ചടങ്ങുകളും, മൂന്നാം ദിവസമായ ബുധനാഴ്ച വിശേഷാൽ പൂജകളും, നാലാം ദിവസമായ വ്യാഴാഴ്ച ആണ് പ്രധാന ചടങ്ങായ ദ്രവ്യകലശം, 25 കലശം ക്ഷേത്ര ദർശനം പ്രധാനമുള്ള ഒരു ചടങ്ങാണ്. അതോടുകൂടി ദ്രവ്യകലശ ചടങ്ങുകൾ അവസാനിക്കുകയാണ്. തുടർന്ന് 8-ാം തീയതി മഹാശിവരാത്രി ആഘോഷം. രാവിലെ തന്ത്രിയുടെ വിശേഷ പൂജകൾ ചേർന്ന് കഴിഞ്ഞ് ചതുശതം ഉച്ചപൂജ, പ്രസാദഊട്ട്, ഇന്ന് വൈകിട്ട് മഹാദീപാരാധനായ ലക്ഷദീപം ക്ഷേത്രം തന്ത്രി വിളക്കുകൊളുത്തി ചടങ്ങുകൾ നിർവഹിക്കുന്നതാണ്.
വാർത്താസമ്മേളനത്തിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ രാവുണ്ണിക്കുട്ടി പുതുമന, ഭരണസമിതി president Raveendran Kakkattumana, convener Raju Kuruvath, MP Manoj, Jayan V Kurup എന്നിവർ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു. പാലക്കാട് അഹല്യ ക്യാമ്പസിലൊരുക്കിയ സ്കൾപ്ചർ പാർക്ക് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. ഭൂതകാലത്തെ അടയാളപ്പെടുത്തിയും ഇതിഹാസ പുരാണങ്ങളിലെ പഞ്ചകന്യകളും ചരിത്രത്തിന്റെ ഭാഗമായ വനിതകളുടേതുമടക്കം വിവിധ സൃഷ്ടിരൂപങ്ങളാൽ വിസ്മയിപ്പിക്കുകയാണ് ഈ ശില്പ പാർക്ക്. പാലക്കാട് അഹല്യ ക്യാമ്പസിനുള്ളിൽ 20 ഏക്കറോളം വരുന്ന കുന്നിൻ ചെരുവിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് സ്ത്രീത്വത്തെ ഉയർത്തിക്കാണിക്കുന്ന ശില്പ പാർക്ക്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ശില്പികളാണ് 118 ശില്പങ്ങൾ രൂപപ്പെടുത്തിയത്. സ്ത്രീ നവോത്ഥാന മുന്നേറ്റം അടയാളപ്പെടുത്തി ചരിത്ര വനിതകളുടെ ശില്പങ്ങൾ പാർക്കിലുണ്ട്. പുരാണങ്ങളിലെ പഞ്ചകന്യകകൾ, മഹാഭാരതത്തിലെ സ്ത്രീ കഥാപാത്രങ്ങൾ, തമിഴ് ശാസ്ത്ര ചിലപ്പതികാരമുൾപ്പെടെ ശില്പപാർക്കിൽ രൂപങ്ങളായി കൊത്തിവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പാലക്കാട് അഹല്യ ക്യാമ്പസിലെ സ്കൾപ്ചർ പാർക്ക് ഉദ്ഘാടനം ചെയ്തു. Ahalya foundation chairman doctor VS ഗോപാലിൻ്റെ ആശയത്തിൽ നിന്നാണ് അഹല്യ ശില്പ പാർക്ക് രൂപപ്പെട്ടത്. ഇതിൻ്റെ ഒന്നാം ഘട്ട ഉദ്ഘാടനമാണ് ഇപ്പോൾ നടന്നത്. ഏവരെയും വിസ്മയിപ്പിക്കുന്നതാണ് ഈ പാർക്ക്. വരും തലമുറകളിലും ഈ ശില്പ പാർക്ക് പ്രതിധ്വനിക്കും.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി നോക്കാം. കേന്ദ്രം കഴുത്തിന് പിടിച്ചില്ലായിരുന്നെങ്കിൽ സംസ്ഥാനത്ത് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താമായിരുന്നെന്ന് മന്ത്രി MB Rajesh. Ottapalam നഗരസഭയുടെ സാംസ്കാരിക നിലയം നിർമ്മാണോദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. കരഭൂമി രേഖയുടെ മറവിൽ മണ്ണാർക്കാട് തെങ്കരയിൽ പാടം നികത്തൽ. റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും പാടം നികത്തൽ തുടരുന്നു. മറ്റ് ഭൂമിയുടെ രേഖകൾ കാണിച്ച് തെറ്റിദ്ധരിപ്പിച്ചെന്നും വിശദമായ പരിശോധന നടത്തി RDOക്ക് റിപ്പോർട്ട് അയക്കുമെന്നും വില്ലേജ് ഓഫീസർ. വന്യമൃഗശല്യം തടയാൻ കാട്ടുകുളം പുഞ്ചപ്പാടം പാടശേഖരത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച സോളാർ വേലി സാമൂഹ്യ വിരുദ്ധർ തകർത്തു. കർഷകർക്കെതിരായ പ്രവൃത്തികൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. ഷൊർണൂരിൽ ട്രെയിനിൽ നിന്നും ഭാരതപ്പുഴയിലേക്ക് വീണയാളുടെ മൃതദേഹം കിട്ടി. തിരുവനന്തപുരം സ്വദേശി വിനോദ് കുമാറാണ് മരിച്ചത്. ട്രെയിൻ ഭാരതപ്പുഴ പാലത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് വിനോദ് കുമാർ വീണത്. ആശുപത്രികൾ കേന്ദ്രീകരിച്ച് മൊബൈൽ ഫോണുകൾ മോഷണം നടത്തിയ രണ്ടുപേർ പെരിന്തൽമണ്ണയിൽ പോലീസ് പിടിയിൽ. സുൽത്താൻ ബത്തേരി സ്വദേശി ബഷീർ, കൂട്ടുപ്രതി മുനീർ എന്നിവരാണ് അറസ്റ്റിലായത്. വള്ളുവനാട്ടിൽ ഇനി 3 നാൾ പൂരം പൊടിപാറും. ചിനക്കത്തൂർ പൂരം ശനിയാഴ്ച. കൈലിയാട് കാളവേലയും പൂരവും ശനി ഞായർ ദിവസങ്ങളിൽ. മണ്ണാർക്കാട്ടും ശനി ഞായർ ദിവസങ്ങളിൽ പൂരം. വായില്യാംകുന്നിലും ശനിയാഴ്ച പൂരം. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.